Guys, welcome back to my YouTube channel. ഞാൻ ഇപ്പോൾ വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു മൊമെൻറ്റിലായിട്ടുള്ളത്. അപ്പോൾ അത് വേറെ ഒന്നുമല്ല, ഞങ്ങൾ കുറച്ച് ദിവസമായിട്ടൊരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിക്കണമെന്നിങ്ങനെ വിചാരിക്കുകയാണ്. അപ്പോൾ വിചാരിക്കുകയാണെന്നല്ല, ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊന്ന് ഷോറൂമിൽ നിന്ന് കുറച്ച് മുന്നേ വിളിച്ചിരുന്ന്, നിങ്ങളുടെ വണ്ടി ഓക്കെയാണ്, ഒന്ന് ഡെലിവറി ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞങ്ങളത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോവാണ്.
ഞങ്ങളുടെ വണ്ടി ചേളാരി നിർത്തിയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് ബസ്സിനാട്ടോ പോണേ. മലപ്പുറത്തുള്ള ഓലേൻ്റെ ഷോറൂമിൽ നിന്നായിരുന്നു സ്കൂട്ടർ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ബസ് ഇറങ്ങി ഒരു ഓട്ടോ വിളിച്ച് പോകാനുള്ള ദൂരം ഉണ്ട് കേട്ടോ. എക്സാക്ട് ബസ് സ്റ്റോപ്പിൻ്റെ അടുത്തല്ലായിരുന്നു ഷോറൂം ഉള്ളത്. കുറച്ചു നേരം കാത്തു നിന്നിട്ടാണ് ഒരു ഓട്ടോ കിട്ടിയത്. കിച്ചു ആണെങ്കിൽ ബസ് കയറിയ തൊട്ട് ഉറങ്ങിയതാട്ടോ. തല എത്തിന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ആള് നീക്കുന്ന ഭാവമൊന്നുമില്ല. ഉച്ചയ്ക്ക് ശേഷമൊക്കെ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ എങ്ങനെയാ, പ്രത്യേകിച്ച് ഓട്ടോയോ ബസ്സൊക്കെ ആണെങ്കിൽ വേഗം ഉറങ്ങും. ഏകദേശം ഒരു ഉച്ചേൻ്റെ ശേഷമാട്ടോ ഷോറൂമിൽ നിന്ന് അവരെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വണ്ടി ഓക്കെ ആണെന്ന് ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞിട്ട്. ഞങ്ങളിവിടെ എത്തുമ്പോൾ തന്നെ സമയം ആറേമുക്കാൽ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ലേറ്റ് ആയാലും കുഴപ്പമില്ല, വണ്ടി ഇന്നലെ കിട്ടണമെന്ന് പറഞ്ഞിറങ്ങിയതാ. അങ്ങനെ സ്ഥലം എത്തി. കുറേ തട്ടി വിളിച്ച് കിച്ചുവിനൊന്ന് ഉണർത്തിയിട്ടുണ്ട്. ഒരു ഇലക്ട്രിക് സ്കൂട്ടർ വാങ്ങിക്കണമെന്ന് വീട്ടിൽ പറഞ്ഞപ്പോൾ തൊട്ട് ഇവന് പിന്നെ അതന്നെയായിരുന്നു ചിന്ത. നമ്മൾ എപ്പോഴാണ് വണ്ടി എടുക്കാൻ പോവുക, വണ്ടിയിൽ എവിടേക്കാ പോവുക എന്നൊക്കെയായിരുന്നു ചോദ്യങ്ങൾ. ഇടയ്ക്കിടയ്ക്ക് വണ്ടീൻ്റെ ഫോട്ടോ കാണണം, വീഡിയോസ് കാണിച്ചു കൊടുക്കണം. റോഡിലൂടെ ഏതെങ്കിലും വണ്ടി പോകുമ്പോൾ പപ്പ ഏതേ നമ്മുടെ അങ്ങനത്തെ വണ്ടി എന്ന് പറഞ്ഞ് തുള്ളി ചാടുമായിരുന്നു. ഉറക്കം റെഡിയാവായിട്ടാന്ന് തോന്നുന്നു. വണ്ടി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചത്ര എക്സ്പ്രഷനൊന്നും ആളിട്ടില്ല. എനിവേസ്, ഞങ്ങളുടെ വണ്ടി കൈ കിട്ടി. ഇതിൻ്റെ ഹെൽമെറ്റ് കൊള്ളാട്ടോ, കോംപ്ലിമെൻ്ററി ആണെങ്കിലും നല്ല കംഫർട്ടാണ്, നൈസായിട്ടുണ്ട്. Ola S one pro gen two മോഡലാട്ടോ എടുത്ത്. ബ്ലാക്ക് ആണ് ഞങ്ങൾ ചൂസ് ചെയ്തത്. ബ്ലാക്ക് അല്ലേ ഒരു എലഗൻ ലുക്കുള്ള. ഇതിൻ്റെ വേറെയും കളേഴ്സ് അവൈലബിൾ ആണ് കേട്ടോ. അത്യാവശ്യം നല്ല സിറ്റിംഗ് സ്പേസ് ഒക്കെ ഉണ്ട്. ഞങ്ങൾക്ക് ഇത് ഓക്കെയാണ്. നമ്മുടെ ഓലയുടെ features and detailed review video ഉടനെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം.